വിഷുവൊക്കെ ഇങ്ങനെ വന്നു, എല്ലാവരും അറിഞ്ഞില്ലേ? ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പം ഇന്ന് നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ കൂടെ പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ കൊണ്ടുപോകും വണ്ടിയിലിങ്ങനെ. അപ്പോൾ ഒരു ഫ്രൂട്ട്സ് കൊണ്ടുപോകുന്ന ഒരു വണ്ടിയുണ്ട്. അപ്പോൾ അതിലിങ്ങനെ മൈക്ക് വെച്ച്, ചെറിയ മറ്റേ മൈക്കുണ്ടല്ലോ, അതിൽ കൂടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഏതൊക്കെ ഫ്രൂട്ട്സാണ് അവരുടെ കയ്യിലുള്ളതെന്ന്. അപ്പോൾ ഇവിടെ മോളാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതെന്നിട്ട് അവൾ കാണാതെ പഠിച്ചു വെച്ചിരിക്കുന്നുണ്ട് കുറച്ച് ഫ്രൂട്ട്സിൻ്റെ പേര്, അതിങ്ങനെ അവൾ പറയും. അപ്പം ഇന്ന് അവരുടെ കയ്യിൽ അവർ അപ്പം ഫ്രൂട്ട്സിൻ്റെ കൂടെ തന്നെ അവർ പറഞ്ഞ രണ്ട് പേരുകളുണ്ട്, കണി വെള്ളരിയും കണി മത്തനും. അപ്പോഴാണ് ഓർത്തത് ഇനി കുറച്ച് ദിവസമുള്ളൂ. പക്ഷേ ഇന്ന് പച്ചക്കറിക്കാർ വന്നു വാങ്ങിച്ചെങ്കിലും ഞാൻ വെള്ളരിയുടെ കാര്യം ഓർത്തില്ല. അത് മാ അതല്ലേലും വാങ്ങിക്കില്ല, കാരണം നമുക്കിവിടെ കടയുണ്ട്, പിന്നെ കുറച്ച് ദിവസം കൂടെ ഉണ്ടല്ലോ. ചിലതിങ്ങനെ നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലേ ഇത് പഴുത്ത് പൊട്ടും, അതുകൊണ്ട് വാങ്ങിച്ചില്ല. പിന്നെ എനിക്ക് ആ കണിയുടെ ഇതുണ്ടല്ലോ, വെള്ളരി പോലെ തന്നെ നമ്മൾ മത്തനും വെക്കുമല്ലോ, ചെറിയ മത്തങ്ങ, അത് നല്ല രസമല്ലേ അത് കാണാൻ. അമ്മ വീട്ടിലാണെങ്കിൽ അമ്മയാണെങ്കിൽ ഈ കണിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം തന്നെ വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുമല്ലോ, കണിയെല്ലാം കണ്ടു കഴിഞ്ഞിട്ട്. അപ്പോൾ ആ മത്തങ്ങ വെച്ചിട്ട് പച്ചടി ഉണ്ടാക്കും. എനിക്ക് പച്ചടി ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പൊതുവേ ഈ പച്ചക്കറികളോട് ഭയങ്കര താല്പര്യമാണ്. എന്തുണ്ടെങ്കിലും ഒരു സദ്യ കഴിച്ച് കഴിഞ്ഞാൽ എന്താ ഒരു തൃപ്തി, ഇങ്ങനൊരു ചിന്തയാണ് എനിക്ക്. ഭയങ്കര ഇഷ്ടമാണ് അവിയൽ, സാമ്പാർ അല്ലേ, മോര്, രസം, പച്ചടി, കിച്ചടി. അപ്പം എനിക്ക് ഇവിടുന്ന് ഞാൻ ചെല്ലുന്ന സമയത്തൊക്കെ ആണെങ്കിൽ അമ്മ പച്ചടി വയ്ക്കാറുണ്ട്. എനിക്ക് ഇഷ്ടമുള്ള പച്ചടി എന്ന് പറഞ്ഞാൽ മത്തങ്ങ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഏത്തപ്പഴമാണ് കൂടുതലിഷ്ടം. ഏത്തപ്പഴം നന്നായിട്ട്, കാരണം അതിനൊരു മധുരം ഉണ്ടല്ലോ, ഏത്തപ്പഴത്തിൻ്റെ ആ മധുരം, ആ മധുരമാണ് ഹൈലൈറ്റ്. എന്നിട്ട് കടുകൊക്കെ ഇട്ട്, കടുക് എന്താ എന്താ ചതച്ചിടുക എന്തോ ചെയ്യും, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഞാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടുത്തെ ഓണത്തിനൊക്കെ ഹസ്ബൻഡും ഉള്ള സമയമാണെങ്കിൽ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന മാക്സിമം കറികളും വയ്ക്കും. വെളുപ്പിനെ എണീറ്റിട്ട് നമ്മൾ വിളക്കെല്ലാം കത്തിച്ച് വെളിയിൽ തൂക്കുവിളക്കൊക്കെ കത്തിച്ചിട്ട് അത്തപ്പൂവൊക്കെ ഒക്കെ ആക്കിയിട്ട് പിന്നെ രാവിലത്തത് ഉണ്ടാക്കുക, അങ്ങനെ പോവും. എന്തായാലും ഒരു മണിക്ക് മുമ്പ് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആകുമ്പോഴത്തേക്കും നമ്മളെല്ലാം ചെയ്യും. പായസം സഹിതം വെക്കും, നമ്മൾ കുറേശ്ശെ വെച്ചാൽ മതിയല്ലോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പം വിഷുവിന് ഇവിടെ അങ്ങനെ ഈ നാട്ടിൽ ഭയങ്കര പ്രത്യേകതയൊക്കെയാണ്.
ഇവിടെ പടക്കം പൊട്ടിക്കലാണ് പ്രധാനമായിട്ട്. എനിക്ക് ഈ പടക്കം ഭയങ്കര ശബ്ദമുള്ളത് പേടിയാണ്. എൻ്റെ നാട്ടിൽ ദീപാവലിക്കാണ് പടക്കം പൊട്ടിക്കാറ്. പക്ഷേ അവിടെ ഇവിടെ വിഷുവിനാണ് പടക്കം പൊട്ടിക്കാറ്. അങ്ങനെ വിഷുവൊക്കെ ഇങ്ങനെ വന്ന് എനിക്കപ്പം ആ മത്തങ്ങ പച്ചടിയെക്കുറിച്ചാണ് ഇങ്ങനെ ചിന്ത. കിച്ചടി എന്ന് പറയുമ്പോൾ മറ്റേ ആ എന്താ ബീട്രൂട്ടാണല്ലോ ഉപയോഗിക്കുന്നത്, അതും എനിക്കിഷ്ടമാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഏത്തയ്ക്ക കൊണ്ടുള്ള പച്ചടി. പിന്നെ എന്താ നമ്മുടെ കടച്ചക്ക ഉണ്ടല്ലോ, അത് ചില സ്ഥലത്ത് കടച്ചക്കയെന്ന് പറയുമ്പോൾ വേറെ ഏതോ ഒരു സാധനമാണ്. ഞാൻ ഉദ്ദേശിക്കുന്ന കടച്ചക്കയെന്ന് പറയുന്നത് പൈനാപ്പിളാണ്. പൈനാപ്പിളിട്ട പുളിശ്ശേരി. ഇതൊക്കെ പറയുമ്പോൾ ചിലരെങ്കിലും ഓർക്കുന്നില്ലേ? പ്രത്യേകിച്ചും കേരളത്തിന് വെളിയിലൊക്കെ നിൽക്കുന്നവർ ഓർക്കും ആഹാ ഹാ എന്ന് ചിന്തിക്കുന്നില്ലേ? നിങ്ങളങ്ങനെ ചിന്തിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത് മാത്രമാണ് ഇതെല്ലാം പറയുന്നത്. പിന്നെ അപ്പോൾ അത് പിന്നെ എനിക്ക് അച്ചാറെന്ന് പറയുമ്പോൾ മാങ്ങ, പുളിയില്ലാത്ത മാങ്ങ എന്നാൽ കുനുകുനാ ചെറിയ രീതിയിലരിയും, വലിയ കഷ്ണമാക്കില്ല, ചെറിയ രീതിയിൽ അരിയും. അത് ചില സദ്യകൾക്കൊക്കെ കിട്ടാറുണ്ട് അങ്ങനത്തെ അച്ചാർ. വളരെ കനം കുറവായിരിക്കും, അത് നീളവും വണ്ണവും ഏകദേശം ഒരേപോലെ ഇരിക്കും. അത്ര അതെനിക്ക് തോന്നുന്നു അവർ അങ്ങനെ കട്ട് ചെയ്തിട്ട് പിച്ചാത്തി കൊണ്ട് പിന്നെ അതിനെ ഇട്ട് വെട്ടി മുറിക്കുന്നതാണെന്ന് തോന്നുന്നു. ഒരു പ്രത്യേക രീതിയിൽ കടകട കടകടാന്നടി ഇങ്ങനെ സൗണ്ട് കേൾക്കാം അവർ അരിയുന്നത്. അപ്പോൾ അങ്ങനെയാണത്. അത് അതെനിക്കിഷ്ടമാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക, തോരൻ. തോരൻ എന്ന് പറയുമ്പോൾ ചിലർ പല രണ്ട് മൂന്ന് ടൈപ്പിൽ സാധനമൊക്കെ ഇട്ട് വയ്ക്കും, അത് എനിക്കിഷ്ടമാണ്. പിന്നൊരു ഈ എന്താ മസാല ചേർത്തിട്ടുള്ളൊരു കറിയുണ്ട്, അതെനിക്കിഷ്ടമാണ്. പിന്നെ ചില സദ്യക്ക് പോയി കഴിഞ്ഞാൽ ഫ്രൂട്ട് സലാഡുണ്ട്, അതൊരു പ്രത്യേകതരം ഫ്രൂട്ട് സലാഡുണ്ട്. ആഹാ ടേസ്റ്റ്, ചെറിയ തണുപ്പും ആ ഫ്രൂട്ട്സും ഒക്കെ ആഹാ അടിപൊളി. ഓർക്കുമ്പോൾ എല്ലാവർക്കും എന്താണ് ഇതൊക്കെ കഴിക്കാൻ തോന്നണം. എല്ലാവരും ഫാസ്റ്റ് ഫുഡിൻ്റെ പുറകെ പോകാതെ ഈ സദ്യ കഴിക്കുമ്പോൾ ആലോചിച്ച് നോക്കിയേ, ഈ ഫാസ്റ്റ് ഫുഡിൻ്റെ പുറകെ പോയാൽ എന്താണ് നമുക്ക് കഴിക്കുക കൂടുതലും, അല്ലേ? കൂടുതൽ ഈ നോൺ വെജ് വെച്ചിട്ടുള്ള എന്താണ് ഈ രണ്ട് മൂന്ന് ടൈപ്പിൽ നോൺ വെജ്, ആ അതാണ് അതിനെക്കുറിച്ചുള്ള അത് അങ്ങനെ ഇങ്ങനെയൊക്കെ ചേർത്തിട്ടുള്ള. പക്ഷെ നമ്മുടെ പച്ചക്കറിയെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കിയേ, എത്ര തരത്തിലുള്ള പച്ചക്കറികളാണല്ലേ, ഇലവർഗ്ഗങ്ങൾ, ഇതൊക്കെ വെച്ച് എത്ര തരത്തിലുള്ള കറികളുണ്ടാക്കും. ഏ അതൊക്കെ കൂട്ടിയൊന്ന് കഴിക്കുക ചോറ് ഒരു നേരം അതൊക്കെ ഒന്ന് കൂട്ടി കഴിച്ചേ. എന്താ ചില കുട്ടികൾക്ക് പച്ചക്കറിയേ ഇഷ്ടമല്ലെന്ന് പറയും. എനിക്കത് കേൾക്കുമ്പോഴേ ദേഷ്യമാണ്. നമ്മളെല്ലാം കഴിക്കണം. അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മുടെ മത്തങ്ങയും വൻപയറും കൂടെ ചേർത്ത് എരിശ്ശേരി വയ്ക്കും.
നല്ല പച്ച തേങ്ങയായിരിക്കണം അതിന് കേട്ടോ. എനിക്ക് അങ്ങനൊരു നിർബന്ധമുണ്ട്. അത് മോരിന്, മറ്റേ തോരൻ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, ആ വക കാര്യങ്ങൾക്കെല്ലാം നല്ല നല്ല പച്ച തേങ്ങ, പരിപ്പ്, അതിനൊക്കെ നല്ല പച്ച തേങ്ങ വേണം. ഉണങ്ങിയ തേങ്ങ കൊള്ളില്ല. ഉണങ്ങിയ തേങ്ങ എന്നെ സംബന്ധിച്ച് ഒറ്റ കാര്യത്തിനാണ് കൊള്ളാവുന്നത്, അതായത് തീയൽ വയ്ക്കാൻ. അതിന് നന്നായി ഉണങ്ങിയ തേങ്ങയാണ് നല്ലത്. കാരണം അതിൻ്റെ എണ്ണ വരണമല്ലോ. അങ്ങനെ നമ്മൾ വറുത്ത് മിക്സിയിൽ അരയ്ക്കുമ്പോൾ അല്ലെങ്കിൽ കല്ലിൽ അരയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരണം. അതുകൊണ്ട് എനിക്കത് ആ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഉണക്കത്തേങ്ങ. ബാക്കി എല്ലാത്തിനും നല്ല പച്ച തേങ്ങ തന്നെയാണ് നല്ലത്. അപ്പം അതെനിക്കിഷ്ടമാണ്. പിന്നെ പായസം എന്ന് പറയുമ്പോൾ എനിക്ക് പാൽപ്പായസം, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ കൃഷ്ണൻ്റെ അമ്പലമുണ്ട്. അപ്പോൾ നമ്മൾ പാൽപ്പായസത്തിൻ്റെ ആളാണ്. പക്ഷേ ഒരു കാലഘട്ടം നമ്മൾ ഇപ്പം മിക്ക കല്യാണത്തിനും ഒരു ഒന്നോ രണ്ടോ മൂന്നോ അതിൽ കൂടുതലൊക്കെ പായസം വരും. അപ്പം കല്യാണത്തിന് മുമ്പ് എനിക്ക് പായസം കഴിക്കാൻ പേടിയായിരുന്നു. കാരണം സദ്യ കഴിച്ച് കഴിഞ്ഞാൽ മയങ്ങി പോകുമെന്ന്. അപ്പം അമ്മയാണ് എനിക്കൊരു കാര്യം പറഞ്ഞത്, എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നാരങ്ങ കഴിച്ചാൽ മതി, ഓക്കെ ആവും. അങ്ങനെ ഞാൻ അങ്ങനെയാണ് ഈ പായസം കഴിക്കാൻ തുടങ്ങുന്നത് സദ്യക്ക്. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളതാണ് അടപ്രഥമൻ. അത് ഒരുപാട് മധുരത്തിലല്ലാതെ അതിൽ നമ്മളാ തേങ്ങാക്കൊത്തും പിന്നെ മറ്റേ ആ ചവ്വരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ കിടക്കണം, നല്ല ഭംഗിയായിരിക്കണം. ഒരുപാട് വലിയ രീതിയിൽ അടയായാലും ഒത്തിരി ചെറുതായാലും നമ്മൾ പഴയ മോഡലിലൊക്കെ ഉണ്ടല്ലോ ആ തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടുള്ള, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഒരിക്കൽ ഞാനത് വെച്ചിട്ടുണ്ട്, അത് വിജയിച്ച്. പിന്നീട് ഇതൊക്കെ വെക്കണമെങ്കിൽ ഇച്ചിരി എന്താ താമസം ഉണ്ടല്ലോ. തേങ്ങ തിരുമുക, പിന്നെ അതിൻ്റെ പാലെടുക്കാൻ വെയിറ്റ് ചെയ്യുക. പക്ഷെ അത്ര എന്താ പറയുക കഷ്ടപ്പാട് എന്നെനിക്കിപ്പം തോന്നാറില്ലെങ്കിലും അതിനു വേണ്ടി ശ്രമിക്കാറില്ല. എല്ലാവർക്കും തിരക്കാണല്ലോ, എളുപ്പമുള്ള കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ പോവാണ്. പക്ഷെ എനിക്കൊരാഗ്രഹമുണ്ട്, ഇനിയൊരു ദിവസം അടപ്രഥമൻ ഒന്ന് വെക്കണമെന്ന്, നല്ല പച്ച തേങ്ങയൊക്കെ വെച്ച് വെക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ അടപ്രഥമൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ അടയുണ്ടാക്കുന്ന ഒരു രീതിയെക്കുറിച്ച് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. എന്തോ ഒരു ചാനലിനകത്തിൽ ഈ അടയുണ്ടാക്കുന്നത് എങ്ങനെയാണ്, നമ്മളിപ്പം വാങ്ങിക്കുകയല്ലേ അടകൾ, അട പാക്കറ്റ് മേടിക്കും. ഇതല്ലാതെ ഈ വാഴയിലയിൽ നിരത്തി അതിനെ എടുത്ത് ഉണ്ടാക്കുന്ന ആ ഒരു രീതി അത് കൊള്ളാം. അത്ര അത്ര കഷ്ടപ്പെട്ടാണ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുക. പക്ഷേ ഇപ്പം നമുക്കെല്ലാം വാങ്ങിക്കാൻ കിട്ടും, അത് ഒരു രസമാണല്ലോ. പിന്നെ പായസം ഉണ്ടാക്കുമ്പോഴത്തേക്കും എൻ്റെ അമ്മ പറയുന്ന പോലെ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, നമ്മളവിടെ ചെന്ന് കിസ്മിസും അണ്ടിപ്പരിപ്പൊക്കെ ഇങ്ങനെ അപ്പോൾ പായസത്തിലിടണ്ടല്ലോ എന്ന് ചോദിക്കും. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മളിങ്ങ് പോരും.
അപ്പം പായസം വിഷുവിന് വിഷുവിന് ഇങ്ങനെ കേട്ടിട്ടുള്ളത് വിഷുക്കഞ്ഞി എന്നുള്ളത് ഫേമസാണ്. പക്ഷെ ഞാൻ എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ഞാനതുവരെ ഇതുവരെ അങ്ങനെ കഴിച്ചിട്ടില്ല. ഈ വിഷുക്കഞ്ഞി എന്താണ് കേട്ടിട്ടുണ്ട് ഒരുപാട് പേര് പറയുന്നത്, പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല. നിങ്ങളാരെങ്കിലുമൊക്കെ അത് കഴിച്ചിട്ടുള്ളതായിരിക്കും, ഉറപ്പ് കാര്യമാണ്. കാരണം പല സ്ഥലങ്ങളിലുള്ള ആളുകൾ കേൾക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവരാരെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാമായിരിക്കും. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് ചെറിയ രീതിയിൽ അതിൻ്റെ കണ്ടൻറ്റുകൾ എന്തൊക്കെയാണ് എന്നൊക്കെ പറ്റുന്ന രീതിയിൽ സമയം കിട്ടുമ്പോൾ ഒന്ന് തന്നാൽ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇത് ഇതൊക്കെ നമ്മൾ സദ്യവട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇതല്ലാതൊന്നുണ്ട് എല്ലാവർക്കും ഇഷ്ടമാണ്, കൊച്ചു പിള്ളേർക്ക് കൂടുതലും കേട്ടോ. എനിക്ക് പക്ഷേ ഇഷ് ഇപ്പോഴും ഇഷ്ടമാണ് വിഷുക്കൈ നീട്ടം. ഓ പണ്ട് എന്ത് രസമായിരുന്നു. ഈ ഈ ഒരു കാര്യം വരുമ്പോഴാണ് കുട്ടിക്കാലം നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്. കാരണം എത്ര രൂപ കിട്ടുമായിരുന്നെന്നറിയാമോ ആ കാലഘട്ടത്തിൽ. എന്ത് ചെയ്യാനാ, കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മളിങ്ങനെ കുഞ്ഞിലെ വിചാരിക്കും വലുതായാൽ മതിയായിരുന്നു അല്ലേ, കുറേ കാര്യത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ, പഠിക്കണ്ട അങ്ങനെയൊക്കെ ചിന്തിക്കുക. പക്ഷെ വലുതായപ്പോഴാണ് മനസ്സിലായത്, വലുതാകണ്ടായിരുന്നു, കുഞ്ഞിലെ ആയിരുന്നെങ്കിൽ ഒന്നും അറിയണ്ട സുഖം. ഈ വിഷു ആകുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ കാശാണ്, എല്ലാവരും വിളിച്ചു തരും, എന്നാ വിഷുക്കൈ നീട്ടം, എന്നാ പിടിക്ക്. അത് രാവിലെ തുടങ്ങും. എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു വീടുണ്ട്. അപ്പോൾ ആ വീട്ടിലെ അമ്മ അമ്മയും രണ്ട് ചേച്ചിമാരുമാണുള്ളത്. അച്ഛൻ പട്ടാളത്തിലൊക്കെയാണ്. അപ്പം ഞങ്ങളവിടുത്തെ ആൾക്കാരാണ്. അപ്പം ഞങ്ങളെയാണ് ഒന്നാം തീയതി വിളി എന്താ കയറാൻ വേണ്ടിയിട്ട് വിളിക്കുന്നത്. രാവിലെ വന്ന് വിളിക്കും ചേച്ചിമാരുണ്ട് ഇവിടെ. അല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ ആയിരിക്കും കിടക്കുന്നത്, അങ്ങനെയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അവിടെ ഈ ഒന്നാം തീയതി ആകുമ്പോഴത്തേക്കും നമ്മൾ എന്തായാലും നമ്മുടെ വീട്ടിൽ നിൽക്കുമല്ലോ. ഈ ഒന്നാം തീയതി കയറാൻ പോവുക എന്ന് പറയുന്ന ചടങ്ങുണ്ടല്ലോ, അപ്പോൾ അതിന് ഞങ്ങൾ രണ്ടുപേരെയാണ് കൂടുതൽ. എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ പോകണം, അങ്ങനെയൊക്കെയുണ്ട്. അപ്പം ചിലപ്പോൾ ഉണ്ടല്ലോ, ഒരു പ്രാവശ്യം എൻ്റെ അച്ഛൻ പറഞ്ഞേ, നീ ഇന്ന് അച്ഛ അച്ഛൻ്റെ വീട്ടിൽ കിടന്നിട്ട് നാളെ രാവിലെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തലേദിവസം അവിടെ പോയി കിടന്ന് പിറ്റേ ദിവസം അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും അവിടുത്തെ അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യ പറഞ്ഞു, ഞങ്ങളുടെ എല്ലാ ഐശ്വര്യവുമായിട്ട് നീ നിൻ്റെ വീട്ടിൽ കയറാൻ പോവല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ദൈവമേ, ഇതിനിങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നോ, ഐശ്വര്യം കൊണ്ട് പോവാണോ? പിന്നെ അതല്ല, ആ ഒന്നാം തീയതി ആ അങ്ങനെ അവിടെ കിടന്നുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന ആ ഒരു ഒന്നാം തീയതി എന്ന് പറയുന്നത് ഞാൻ തന്നെ നിർത്തലാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളത് തീർച്ചയായിട്ടും വീട്ടിൽ വന്ന് പറയുമല്ലോ അങ്ങനെ പറഞ്ഞു എന്ന്. അപ്പം വീട്ടുകാർക്കൊരു ബുദ്ധിമുട്ടാവും. നമ്മുടെ അന്നത്തെ അറിവ് അറിവ് അത്രയല്ലേ ഉള്ളൂ. അങ്ങനെ പോയി കിടന്നിട്ടില്ല. പക്ഷേ വീട്ടിൽ നിന്ന് തന്നെ അപ്പം ഞങ്ങളുടെ വീട്ടിൽ കിട പിന്നെ മിക്കവാറും അതിന് ശേഷം ഒന്നാം തീയതി കയറിയിട്ടുള്ളത് ഞങ്ങളുടെ വീട്ടിലെ വേറൊരു വീടിനടുത്തുള്ള വേറൊരു കൊച്ചനാണ്. അവനെ ഇതുപോലെ തന്നെ രാവിലെ ചെന്ന് വിളിക്കും. ഞാൻ ഞാനോ മനോ അമ്മയൊക്കെ പോയി വിളിക്കും, അവൻ വരും. അപ്പം അപ്പം നമുക്ക് ഒന്നാം തീയതി കയറുമ്പോഴത്തേക്ക് അപ്പുറത്തെ ചേച്ചിയാണെങ്കിൽ ഒരു രൂപയോ രണ്ട് രൂപയോ തൊട്ട് തരും. അപ്പം ഞാൻ ഇവൻ വരുമ്പോഴും അവനും അതുപോലെ ഒരു രൂപ വല്ലതും കൊടുക്കും, ഒരു കൈനീട്ടം. പിന്നെ വിഷുവിനാകുമ്പോഴത്തേക്കും നൂറ് ഇരുന്നൂറ് അങ്ങനെ അങ്ങനെയൊക്കെ കൂടും. പിന്നെ സ്പെഷ്യലാണെങ്കിൽ അഞ്ഞൂറ് ഒക്കെ കിട്ടുന്ന സാഹചര്യം, ഈ അഞ്ചും പത്തും ഒക്കെ കിട്ടുന്നതൊക്കെ ഉണ്ട്, അമ്പതും ഒക്കെ കിട്ടും. അങ്ങനെ കിട്ടി കിട്ടി എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും ഒരു തുകയാകും. അതിങ്ങനെ നമ്മുടെ കയ്യിലിരിക്കും. മുതിർന്ന ആൾക്കാർ ചിലർ നമ്മളെ പറ്റിച്ച് മേടിച്ചുകൊണ്ട് പോകും, പലിശ തരാമെന്നൊക്കെ പറയും. അങ്ങനെ പക്ഷെ വാങ്ങിച്ചിട്ട് പിന്നെ വേറെ എന്തെങ്കിലും വാങ്ങിച്ച് തന്നിട്ടൊക്കെ ഉണ്ട്. എന്നാലും മിക്കവാറും കുട്ടി കുട്ടികളെയൊക്കെ വീട്ടിലുള്ളവരും അതും ഇതും പറഞ്ഞ് കാശ് മേടിച്ചിട്ട് പറ്റിക്കും. എന്നിട്ട് പിന്നെ അവർ ഓർത്തിരിക്കും, എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാതിരിക്കില്ല, എങ്കിലും അങ്ങനൊരു ചടങ്ങ് കൂടിയുണ്ട്. അങ്ങനെ വിഷുവാണ്. കൊടുക്കാൻ കൈനീട്ടം കൊടുക്കാനുള്ളവരെല്ലാം കൊടുക്കുക, വാങ്ങിക്കാനുള്ളവരൊക്കെ വാങ്ങിക്കുക. പിന്നെ കുഞ്ഞിന് ആരെങ്കിലുമൊക്കെ കൈനീട്ടം കൊടുക്കുമായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ പോയപ്പോൾ ഇഷ്ടംപോലെ കാശ് കിട്ടിയായിരുന്നു. അതെല്ലാം വിഷു കൈനീട്ടത്തിൻ്റെ കൂട്ടത്തിൽ ഞാനിപ്പോൾ ഓർക്കുകയാണ്. വിഷുവിന് പോയാൽ മതിയായിരുന്നു, എന്നിട്ട് വീട്ടിൽ നിന്ന് എല്ലാവരുടെയും കയ്യിൽ നിന്ന് കാശ് മേടിക്കാമായിരുന്നെന്ന് ആയിരിക്കണം. കഴിഞ്ഞ നമ്മൾ ഇങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. ആ ആരെങ്കിലും തരാനുള്ളത് ഇപ്പം വിഷു കൈനീട്ടം ഗൂഗിൾ പേ ചെയ്താലും മതിയല്ലോ. അപ്പം നമുക്ക് ഗൂഗിൾ പേ വഴി എല്ലാവരുടെയും വിഷു കൈനീട്ടം വാങ്ങിച്ചെടുക്കാം. അപ്പം വിഷുവൊക്കെ വരുന്ന എല്ലാവരും ഡ്രസ്സൊക്കെ, ചിലരൊക്കെ ഡ്രസ്സ് എടുക്കുമായിരിക്കുമല്ലോ. ഇവിടെ ഞങ്ങൾക്ക് അങ്ങനെ ഡ്രസ്സ് എടുപ്പൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ എല്ലാവരും വിഷുവൊക്കെ അടിച്ചു പൊളിക്കുക. ചിലരൊക്കെ വീടുകളിലേക്ക് പോകുന്നുണ്ടായിരിക്കും. കാരണം ഇന്ന് തൊട്ട്, അതായത് ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ശനി സെക്കൻഡ് സാറ്റ സാറ്റർഡേ വരുന്നു, പിന്നെ ഞായറാഴ്ച, പിന്നെ തിങ്കളാഴ്ച വിഷു. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ബാങ്കിനൊക്കെ അങ്ങനൊരു ഭാഗ്യം ബാങ്കിൽ ജോലി ചെയ്യുന്നവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലൊക്കെ പോകാൻ പറ്റുന്നവർ കഴിയുന്നതും വീട്ടിലൊക്കെ പോയി എല്ലാവരും അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യുക. കാരണം ഇന്ന് ഇന്നത്തെ കഴിഞ്ഞിട്ടല്ലേ നാളത്തത്. അപ്പോൾ ഇന്ന് പറ്റുന്നതൊക്കെ ഇന്ന് നമ്മൾ ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. മറ്റാ മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുന്നെങ്കിൽ അത് ചെയ്യട്ടെ. അപ്പം വീട്ടിൽ ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസം അവധി കിട്ടുമ്പോൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വീട്ടിലുള്ളവർക്ക് സന്തോഷം, അച്ഛനും അമ്മയൊക്കെ ഹാപ്പി, കൂടെ കൂടെയുള്ള ചേട്ടനോ അനിയത്തിയോ എല്ലാവരും എല്ലാവരുമായിട്ട് ആഘോഷിക്കുക. അല്ലേ? പടക്കമൊക്കെ പൊട്ടിക്കുകയാണെങ്കിൽ പൊട്ടിക്കുക, സൂക്ഷിക്കുക. പടക്കം പൊട്ടിക്കുമ്പോൾ സൂക്ഷിക്കുക, നന്നായിട്ട് പൂത്തിരിയൊക്കെ കുറേ വാങ്ങിച്ച് കത്തിക്കുക, അങ്ങനെ എൻജോയ് ചെയ്യുക. പിന്നെ പിശുക്കൊക്കെ ഉള്ളവർ കുറച്ച് പിശുക്ക് മാറ്റി വെച്ചിട്ട് വിഷുവിന് നന്നായിട്ട് അടിച്ച് പൊളിക്കണം. ഞാനിപ്പോഴേ പറയുകയാണ്, എല്ലാവരും നന്നായിട്ടിരിക്കട്ടെ, എല്ലാവർക്കും നല്ലൊരു വിഷു ഉണ്ടാകട്ടെ. വിഷു ആശംസകൾ വേറെ ദിവസം, നമ്മൾ അടുത്ത ദിവസം പറയുന്നതായിരിക്കും. ഓക്കെ, ഇത് ഇത് നേരത്തെ ഉള്ള മുന്നൊരുക്കങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പം പറഞ്ഞത്. ആരെങ്കിലുമൊക്കെ വേണ്ട എന്ത് വിഷു എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നവരുണ്ട്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കല്ല്. ചിലർക്ക് അങ്ങനെ ഉണ്ട്, ഓ എന്തോ നമുക്കെന്ത് വിഷു, നമുക്കെന്ത് ഓണം, ഇങ്ങനെ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കല്ല്. ആഘോഷങ്ങൾ മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഓരോ പ്രാവശ്യവും നമ്മൾ ആഘോഷിക്കുമ്പം നമ്മുടെ മനസ്സവിടെ റിഫ്രഷ് ചെയ്യുകയാണ്. കുറച്ച് നേരത്തേക്കെങ്കിലും നമ്മൾ ഭയങ്കരമായിട്ടും ആൾ മാറുകയാണ്, നമ്മുടെ മനസ്സിൽ സന്തോഷം നിറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആരോടും വഴക്കൊന്നും വേണ്ട, നന്നായിട്ട് എൻജോയ് ചെയ്യുക, ഇത്തിരി പൈസയൊക്കെ ചിലവാക്കുക. വർഷത്തിലൊരിക്കൽ വരുന്നതല്ലേ. നമ്മളെല്ലാം ഒന്നും നമ്മൾ ആഘോഷിക്കാറില്ല, എല്ലാ വിശേഷ ദിവസങ്ങളും നമ്മൾ ആഘോഷിക്കാറില്ല. പക്ഷേ വിഷു ഓണമൊക്കെ നമ്മൾ ആഘോഷിക്കുന്നു. അപ്പോൾ അത് ആഘോഷിക്കാതെ വിട്ടു പോകരുത്. പിന്നെ മാന്നാറുള്ള ചേട്ടൻ സുരേഷ് എന്ന് പറയും. സുരേഷ് ചേട്ടാ, എനി ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി, കഴിഞ്ഞ ദിവസം ഞാൻ ഓർത്തത്. എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ ഒരു മോൻ്റെ പേര് സുരേഷ് എന്നാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ അത് ഞാൻ പറഞ്ഞില്ലല്ലോ എന്നോർത്ത്. മാന്നാറുകാർക്കറിയാമല്ലോ ഹരിപ്പാട് അമ്പലം. ഹരിപ്പാട്ട് അമ്പലത്തിൽ ഉത്സവം തുടങ്ങുകയാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം അമ്പലത്തിൽ ഉത്സവങ്ങളൊക്കെ തീർന്നു വരുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു വിഷുവിൻ്റെ ഒരു ഇത് ആ ഒരു സമയം കൂടെ കഴിയുമ്പം ഉത്സവം പൊതുവെ തീരുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അടുത്ത വർഷത്തേ ഉള്ളൂ തുടങ്ങുന്നത്. ദീപാവലി ആ ഒരു ടൈമിലാണെന്ന് തോന്നുന്നു ഉത്സവമൊക്കെ തുടങ്ങുന്നത്. അപ്പം അങ്ങനെ ഉത്സവങ്ങളൊക്കെ ഏകദേശം തീരാറായിരിക്കുകയാണ്. ഞങ്ങളിന്ന് ഞാനും കുഞ്ഞും കൂടെ പാർക്കിൽ ഇരുന്നപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ഡോക്ടറിൻ്റെ അച്ഛനും പുള്ളിക്കാരൻ്റെ കൊച്ചുമോനും കൂടെ റോഡിൽ കൂടെ പോകുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ഒന്നും ചോദിച്ചില്ല എവിടെയെങ്കിലും പോകാമെന്ന് വെച്ചാൽ എനിക്ക് ചിലപ്പം ചോദിക്കാൻ പേടിയാണ്, നമ്മൾ ചോദിച്ചിട്ട് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായാലോ. അപ്പം ഞാനിങ്ങനെ, കാരണം നമ്മളറിയാൻ വയ്യാത്ത ആൾക്കാരാണ്, അറിയാവുന്നവരാണെങ്കിൽ ഓക്കെ. അപ്പം ഞാനിങ്ങനെ ഞങ്ങൾ രണ്ടോട് നോക്കി നിന്നപ്പോൾ ഞങ്ങളോട് ഇങ്ങോട്ട് പറഞ്ഞു, ഞങ്ങൾ ഉത്സവത്തിന് പോവുകയാണ് എന്ന് പറഞ്ഞു രണ്ടുപേരോട്. ഞാൻ പറഞ്ഞു ആ അടിച്ചു പൊളിച്ചിട്ട് വാ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും അങ്ങോട്ട് പോയി. അപ്പം ഉത്സവമൊക്കെ തീരാൻ പോവുകയാണ്. അതുകൊണ്ട് എല്ലാവരും എൻജോയ് ചെയ്യുക, കുറച്ച് പിശുക്കൊക്കെ മാറ്റി വയ്ക്കുക, വീട്ടിലുള്ളവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കുക, വിഷു കൈനീട്ടമൊക്കെ അറിഞ്ഞും കേട്ടുമൊക്കെ കൊടുക്കുക. ഓക്കെ.